പ്രതിപക്ഷ നേതാക്കളും സെലിബ്രിറ്റികളും ഉൾപ്പെടെ നിരവധി ഉന്നതരുടെ ഫോണുകൾ ഭരണകാലത്ത് ചോർത്തിയെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയത്. കെ ചന്ദ്രശേഖര റാവുവിൻ്റെ രാഷ്ട്രീയ എതിരാളികളായി നിരീക്ഷിക്കാൻ നവംബറിന് മുമ്പ് തെരഞ്ഞെടുപ്പിന് മുമ്പ് രൂപീകരിച്ച സംഘമാണ് ഫോൺ ചോർത്തിയത്. നിലവിലെ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി അടക്കമുള്ളവരുടെ മൊബൈലും ചോർത്തി. മുൻ DCP Radhakishan Rao ആണ് വിഷയത്തിൽ കുറ്റസമ്മതം നടത്തിയിട്ടുള്ളത്. BRSന്റെ നേതൃത്വത്തിൽ അറിവോടെയാണ് തട്ടിപ്പ് നടന്നതെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. മാഷേ, നിന്റെ പാർട്ടി. സംഭവത്തിൽ മുതിർന്ന ഉദ്യോഗസ്ഥരെ additional police superintendent Bhujanga Rao, additional തുടങ്ങിയ കുറേ ആളുകളുണ്ട്. എന്നിട്ട് നിങ്ങൾ കേട്ടോ, സംഭവവുമായി ബന്ധപ്പെട്ട് 3 മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിലവിൽ അമേരിക്കയിലുള്ള സംസ്ഥാന ഇന്റലിജൻസ് ബ്യൂറോ മുൻ മേധാവി ടി പ്രഭാകരൻ റാവുവിന് നോട്ടീസ്. ന്യൂസ് നടത്തുന്ന ശരവണൻ റാവു, പോലീസ് ഉദ്യോഗസ്ഥ രാധാകൃഷ്ണൻ റാവു തുടങ്ങിയവർക്കാണ് നോട്ടീസ് അയച്ചത്. ഞാൻ എങ്ങനെ വന്നിട്ട് നീ ഇത് കേട്ടത് എങ്ങനെയാ ചോർത്തിയിരുന്നില്ലേ? കേൾക്കണ്ടല്ലോ, താമസിട്ടി ഇറങ്ങാ, എനിക്ക് ചിലപ്പോൾ ഉറക്കം വരും. രേവന്ത് റെഡ്ഡിയുടെ ഫോൺ സംഭാഷണം ചോർത്തുന്നതിനായി അദ്ദേഹത്തിന്റെ വസതിക്ക് സമീപം ഇറക്കുമതി ചെയ്ത ഫോൺ ടാപ്പിംഗ് ഉപകരണങ്ങൾ സ്ഥാപിച്ചതായാണ് വിവരം. സംസ്ഥാന ടാപ്പിംഗ് ഉപകരണ വിവരം. സംസ്ഥാന ഇന്റലിജൻസ് സാങ്കേതിക കൺസൾട്ടന്റ് ആയിരുന്ന രവി പോൾ എന്ന വ്യക്തി രേവന്ത് റെഡ്ഡിയുടെ വസതിക്ക് സമീപം ഓഫീസ് ആരംഭിച്ച്, അവിടെ വേറെ ഓഫീസ് തുടങ്ങിയിരിക്കുകയാണ്. ടാപ്പ് ചെയ്യുകയും ഇസ്രായേലിൽ നിന്ന് കേന്ദ്രത്തിന്റെ അനുമതിയില്ലാതെ ഇറക്കുമതി ചെയ്ത ഉപകരണത്തിന് 300 മീറ്റർ ചുറ്റളവിൽ സംഭാഷണങ്ങൾ പിടിച്ചെടുക്കാൻ സാധിക്കും. അതിൻ്റെ ഡീറ്റെയിൽസാണ്, മനസ്സിലായോ? അപ്പോൾ അവർക്ക് എന്ത് വേണ്ടി വന്നു? ഇസ്രായേലിൽ നിന്ന് സാധനം ഇറക്കേണ്ടി വന്നു. ഇവിടെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇവിടെ ഈ അരീക്കോട്ടങ്ങാടിയിൽ ആ കുന്നിൻ്റെ മുകളിൽ ആ പോലീസ് ക്യാമ്പിലുണ്ട് ഈ പറയുന്ന മാവോയിസ്റ്റ് ഇന്റർസെപ്ഷൻ സെൻറ്റർ. അവിടുന്ന് ഫോൺ ചോർത്തുന്നു ഞാൻ പറഞ്ഞത്. ഞാൻ ആ പരാതി കൊടുത്തിട്ട് 4 ദിവസമായി. ഇന്നും അതിൻ്റെ അകത്തിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ ആ മൂന്നാളെ ഈ നിമിഷം വരെ മാറ്റിയിട്ടില്ല. ഒന്ന് മാറ്റെങ്കിലും വേണ്ടേ? ഞാൻ പറഞ്ഞതെന്താ, ഇവർ ചോർത്തിയ ഫോണുകൾ ചോർത്തിയെടുത്തത് ഒരു പക്ഷേ ഡിലീറ്റ് ചെയ്യപ്പെട്ടേക്കാം, ഹാർഡ് ഡിസ്ക് മാറ്റപ്പെട്ടേക്കാം. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഈ വിഷയത്തിൽ ഇടപെടണമെന്നായിരുന്നു. ഇപ്പൊ ഇതിലൊന്നും അന്വേഷണമില്ല. ഇപ്പൊ അന്വേഷണം നടക്കുന്നുണ്ട്. എന്താ പറയുക, DGPയുടെ നേതൃത്വത്തിലുള്ള SIT ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞ പോലെ അന്വേഷണം അങ്ങനെ പോകുന്നുണ്ട്. പാരലൽ അന്വേഷണം നടക്കുക. ആരാ? ഈ MR Ajith കുമാറിൻ്റെ നേതൃത്വത്തിൽ. ഒഫീഷ്യലല്ല, അൺഒഫീഷ്യൽ. എന്താണ് PV അൻവറിന് എവിടുന്നാണ് കിട്ടിയത്? ആരാണ് ആ വിവരം കൊടുത്തത്? എവിടുന്നാണ് ഈ മറ്റേ റിപ്പോർട്ടർ അവൻ്റെ കയ്യിൽ വന്നത്? ഇത് അന്വേഷണം നടക്കുക. ആരാ തെളിവ് കൊടുക്കുന്നത്? ഈ സ്വർണ്ണമായിട്ട് വന്ന പോലെ ആരാ വീട്ടിലാണ് അൻവറിൻ്റെ ആളുകൾ പോകുന്നത്? ഈ ഒരു അന്വേഷണം ത്വരിതഗതിയിൽ നടക്കുന്നുണ്ട്. നടക്കട്ടെ.
പാർട്ടിയിൽ നിന്ന് പോകേണ്ടി വന്നാലും അണികൾ കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? പാർട്ടി നേതൃത്വം പരിഗണിക്കുന്നതാണെന്ന് പറയുന്നത്.
മുഖ്യമന്ത്രിക്ക് ഒരു അന്വേഷണം ഫോൺ ചോർത്തിയതുമായി ബന്ധപ്പെട്ട് MLA-ക്കെതിരെയുണ്ട്.
അതേന്ന് വരട്ടേന്ന്, ഞാനൊരു കേസുണ്ടാവില്ല, അങ്ങനെ സുഖമായിട്ട് ഇറക്കും വിചാരിച്ചിരിക്കുകയാണ്. ഇവരൊക്കെ പാടെ കൂടി നാളെ ജയിലിലിടൂല എന്നില്ല എന്താ ഞാനത് പ്രതീക്ഷിക്കുന്നുണ്ട്. ഞാൻ ഈ വിഷയം മുഴുവൻ ഇവിടെ ഉന്നയിച്ചത് ഈ നാട്ടിലെ പാവങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഇവിടെ ഒരു സമൂഹത്തിന് സമാധാനമായി കിടന്നുറങ്ങണം. ഇവിടെ ഈ ഗവൺമെൻറ്റിൻ്റെ രണ്ടാമത്തിലും അധികാരത്തിലെത്തിയത് ഇവിടുത്തെ സഖാക്കൾ ഈ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യരാണ്. ആ മനുഷ്യരോട് കമ്മിറ്റിയിലൊരു ഗവൺമെൻറ് പാർട്ടിയാണ്. ആ പാർട്ടിയുടെ അടിത്തറക്ക് തുരങ്കം വെക്കുന്ന ഏർപ്പാടാണ് ഈ അജിത് കുമാറും ടീമും നടത്തുന്നത്. ഒരു പാർട്ടി സെക്രട്ടറിക്ക് പോലും ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെല്ലാൻ വയ്യാത്ത അവസ്ഥ ഈ സംസ്ഥാനത്തുണ്ട്. അതിന് കാരണക്കാരൻ ഈ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. ആ നയം മാറ്റണം എന്ന് ഈ സമൂഹത്തോട് വിളിച്ചു പറയേണ്ടി വന്നാ
ഇതെന്തുകൊണ്ട് മുഖ്യമന്ത്രിക്ക് മാത്രം മനസ്സിലാവുന്നില്ല?
അതെനിക്കറിയില്ലാന്ന്. എന്ത് മനസ്സിലാത്ത ഞാൻ എന്ത് ചെയ്യാനാന്ന്?
അല്ല MLA,
അല്ല, തീർച്ചയായിട്ടും ഒരു
ഞാൻ എൻ്റെ വീട്ടിലെ കാര്യത്തിന് ഇറങ്ങിയല്ലോ.
പാർട്ടി നേതൃത്വത്തിന് ഇത് മനസ്സിലായില്ലെങ്കിലും അണികൾക്കത് മനസ്സിലായെന്ന് കരുതുന്നു.
പത്രത്തിന്റെ കട്ടിങ്സ് പോലും അറിയുന്ന മുഖ്യമന്ത്രി.
അല്ല, അതൊന്നും എനിക്കറിയില്ല. ഞങ്ങൾക്കതിനൊന്നും നേരം കിട്ടിയിട്ടില്ല.
അങ്ങനല്ല, ഒരു
നിങ്ങളീ പറഞ്ഞ TV വാർത്തയൊന്നും കാണാൻ ഞാൻ ഈ പണിയിലല്ലേ. ആരെങ്കിലും പറഞ്ഞ നെഗറ്റീവ് ന്യൂസ് ഉണ്ടെങ്കിൽ കൊടുന്നിട്ട് നമ്മളെ സ്റ്റാഫ് ആരെങ്കിലും തരുമ്പോൾ അതൊന്നും നോക്കുന്നല്ലാതെ വേറെ എന്താ നമ്മൾ നോക്കുന്നത് എനിക്കറിയില്ല.
അല്ലെ MLA, ഒരു വാർത്തകളുടെ തലക്കെട്ട് പോലും പറയുന്ന
അല്ല, അണികളുടെ പിന്തുണ കണ്ടെന്ന് ഉറപ്പാക്കാൻ പറ്റുമോ?
അണികൾ മനുഷ്യരുടെ പിന്തുണ ഉണ്ടാവുമല്ലോ.
മുഖ്യമന്ത്രി.
എൻ്റെ വലിപ്പം കൊണ്ടല്ലല്ലോ നിങ്ങൾ ഈ നിൽക്കുന്നതാണോ? നമ്മളെ കുറെ ചവിട്ടി കൂട്ടിയ ആളുകളല്ലേ നിങ്ങൾ. നാളെ ചവിട്ടി കൂട്ടാൻ കിട്ടിയ നിങ്ങൾ ചവിട്ടും ചെയ്യും, അതിൽ യാതൊരു സംശയമില്ല. ഞാൻ ഉയർത്തുന്ന വിഷയം ഈ സമൂഹത്തിലൊരു സീരിയസ് വിഷയമായതുകൊണ്ടല്ലേ നിങ്ങൾ നിൽക്കുന്നത്. അല്ല എൻ്റെ വലിപ്പം കൊണ്ടാണോ? ഞാൻ അങ്ങനെയാണ് വിചാരിച്ചാലോ? ഞാൻ അങ്ങനെ ആനപ്പുറത്താണ്, അങ്ങനെയൊന്നും ആരും തെറ്റിദ്ധരിക്കണ്ട.